കഴിച്ചാട്ടെ. ഓക്കെ, എന്തൊക്കെയാണ് കഴിക്കുന്നത്? ഇതെല്ലാം സോസസ് ആണ്.
പാപ്പു.
പാപ്പു.
അയ്യോ, ഇത് എങ്ങനെയാ?
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, ഈ സോസിൽ ഇത് ഹമൂസിൽ മുക്കിക്ക്. ഏത് which one is most favourite? ഏതാണ് ഇഷ്ടം? Most favourite. Oh, mayonnaise, mayo. Okay, good. And eat vegetables, vegetables. അതിതെടുത്തത് ഇടരുത്, നക്കിക്കോ അത്. ടേസ്റ്റി. ഓ, നൈസ്. ഏ, താഴെ വീഴുന്നു, കെയർഫുൾ.
പപ്പ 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 പോയി.
ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ.
ചേട്ടുണ്ട. മമ്മ ചേട്ടുണ്ട്.
ഇത് ട്രൈ ചെയ്ത് നോക്ക് ഇത്.
നോ. മമ്മ തിന്നൂട്ട് തിട്ടുണ്ടോ?
അടിപൊളി.
തിന്നും പോവാ. കിക്കനുണ്ട്, കിക്കന്. പീച്ച് കിക്കനുണ്ട്. കിക്കന്.
ഇതെടുക്കണ്ടത് സ്പൈസാ.
നോ.
നല്ല എരിവാ.
നോ, ഇത് നന്നില്ല. നന്നില്ല കൊണ്ടാ. ചേട്ടുണ്ട്.
എരിവുണ്ടോ? പിന്നെന്താ ഇരിക്കുന്നത്?
ഇത് മമ്മ, ഇത് പപ്പക്ക്, ഇത് മമ്മക്ക്, ഇത് പപ്പക്ക്. പറ്റേ.
നോക്കി, ഇത് തൊട്ടേ, ഇത് തൊട്ട് നോക്കിക്കേ. വാവ്, ഇത് ഇത് ദാ ഇത്. തൊട്ട് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കള എടുക്കണ്ട. തൊട്ട് നോക്ക്.
No.
ഇത് തൊട്ട് നോക്ക് പ്ലീസ്.
No.
കൊള്ളാവോ?
എലി.
എലിയോ? അതിന് എരിവില്ല. ടിഷ്യൂ പേപ്പറാണോ? അവിടെ സൈഡിൽ വെച്ചോ. മേളിൽ ആ സൈഡിൽ വെച്ചോ. വേഗം കഴിക്കുക, വേഗം വേഗം കഴിച്ച് തീർക്കണം.
പാർക്ക് പോണം.
വേഗം കഴിച്ചാൽ പാർക്കിൽ കൊണ്ടുപോവാം.
ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
അയ്യോ.
വെജിറ്റബിൾ എടുത്ത് മുക്കി കഴിക്ക്. കൊള്ളാവോ?
കൊള്ളാം.